Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കി. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ നേതാക്കളാണ് ന്യായ് പത്ര എന്ന പേരിൽ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ജാതി സെൻസസ് നടപ്പിലാക്കും. എസ് സി എസ് ടി സംവരണം ഉയർത്താനും ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരും. കരാർ വ്യവസ്ഥ എടുത്തുകളഞ്ഞ് മുഴുവൻ തസ്തികകളിലും സ്ഥിരം നിയമനം കൊണ്ടുവരും. വാർദ്ധക്യകാല വികലാംഗ പെൻഷനുകൾ ആയിരം രൂപയാക്കി ഉയർത്തും. മുതിർന്ന പൗരന്മാർക്ക് യാത്രാ ഇളവ് നൽകും. രാജസ്ഥാൻ മാതൃകയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുമെന്നും ന്യായ് പത്ര പദ്ധതിയിൽ പറയുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കും. മികച്ച ടെസ്റ്റിംഗ് സൗകര്യവും പ്രകടന പത്രികയിൽ ഉറപ്പ് നൽകുന്നു. പാവപ്പെട്ടവർക്കായി മഹാലക്ഷ്മി പദ്ധതിയാണ് മറ്റൊരു പ്രധാന വാഗ്ദാനം. കുടുംബത്തിലെ മുതിർന്ന വനിതാ അംഗത്തിന്റെ അക്കൗണ്ടിൽ വർഷം ഒരു ലക്ഷം രൂപ നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കേന്ദ്ര സർക്കാരിലെ പകുതി തസ്തികകളിലേക്ക് വനിതകൾക്കായി സംവരണം ചെയ്യും. നേതാക്കൾ കൂറുമാറിയാൽ ഉടനടി അയോഗ്യരാക്കാനുള്ള നിയമവും കൊണ്ടുവരും. താങ്ങുവില നിയമം വിധേയമാക്കാനും എന്നീ വാഗ്ദാനങ്ങൾക്കൊപ്പം electoral bond, P M care ഫണ്ടിലും അന്വേഷണം കൊണ്ടുവരുമെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രകടന പത്രികയിൽ പറയുന്നു.